ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടമുണ്ടോ? ആ, വെട്ടമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, കുറേ ആൾക്കാർ എനിക്ക് DM ആയിട്ടും അല്ലാതെയും ഇപ്പോൾ കമൻറ്റ് സെക്ഷനിലാണെങ്കിലും ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ സ്റ്റുഡൻസിന്റെ ഡിപ്പെൻഡൻറ്റ് വിസേനെ കുറിച്ച്. കൂടുതലും മാരീഡ് ആയിട്ട് ഉള്ളവരാണ് കൂടുതലും ചോദിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ സ്പൗസിനെയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഓക്കെ ഇതിനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടേക്കാം. അപ്പോൾ പിന്നെ അത് നോക്കുന്നവർക്ക് പിന്നെ അതിന് പ്രശ്നമില്ലല്ലോ, ആ ഡൗട്ട് ക്ലിയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊരു മാത്രമായിട്ട് ഞാൻ ചെയ്യണുള്ളൂ. എനിക്ക് വേറെ ഒന്നും ഇന്ന് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഇതിനെക്കുറിച്ച് ചെയ്യാമെന്ന്. അപ്പം ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻറ്റ് വിസ ഉണ്ടോ, സ്റ്റുഡൻസിന് കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ ആൻസറാണ്, സ്റ്റുഡൻസിന് Poland ഇൽ ഡിപ്പെൻഡൻറ്റ് വിസ ഇല്ല, സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻറ്റ് വിസ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതങ്ങനെ നമുക്കില്ല, സംഭവമില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ എനിക്ക് എൻ്റെ ഇങ്ങനെ വൈഫിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, പിന്നെ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റുമോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ പറ്റത്തില്ല, സ്റ്റുഡൻസിന് ഇവിടെ ഡിപ്പെൻഡൻറ്റ് വിസ അവൈലബിൾ അല്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, രണ്ടുപേരും പഠിക്കണം എന്നുള്ള എങ്ങനെയാണെങ്കിൽ രണ്ടുപേരും സ്റ്റുഡൻറ്റ് വിസ എന്തെങ്കിലും നോക്കേണ്ടി വരും. ഒരാൾ വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ വർക്ക് വിസ നോക്കേണ്ടി വരും. അല്ലാതെ നമുക്കിവിടെ വരാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ കൂടി കുറേ ആഫ്രിക്കൻ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരാരും അങ്ങനെ എന്താ പറയുന്നത്, ഹസ്ബൻഡൊക്കെ അവർ എന്താ പറയുന്നത്, അവർ താമസിക്കുന്ന സ്ഥലത്താണ്, ആർക്കും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അതെന്നാ എന്താണ് പിന്നെ ചെയ്യാൻ പറ്റുന്നത്, എപ്പോൾ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻറ്റ് വിസ വരുന്നവർക്ക് ഡിപ്പെൻഡൻറ്റ് വിസ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുള്ളത് ഓക്കെ മനസ്സിലായല്ലോ. അപ്പം അങ്ങനെ സംഭവം ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, സ്റ്റുഡൻ്റായിട്ട് വന്നവർക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ തന്നെയാണ് വർക്ക് ചെയ്യാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ തന്നെ സെറ്റിൽഡ് ആവണം എന്നുള്ളവരാണെങ്കിൽ നമ്മളിവിടെ തന്നെ ജോലി ചെയ്യുമല്ലോ. ആഫ്റ്റർ കോഴ്സ് നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ Poland ഇൽ ഒരു മിനിമം സാലറി ഉണ്ട്. അതായത് നമ്മൾ ജോലിക്ക് കയറി കഴിയുമ്പം 3500 ആണ് മിനിമം സാലറി. അപ്പം അതിൻ്റെ ഇരട്ടി, അതായത് അതേ ഇൻറ്റു 1.5, ഓക്കെ, അതിൻ്റെ 1.5 എന്ന് പറയുമ്പോൾ ഒരു 5000, 5500 സംതിങ് ഒക്കെ സ്ലോട്ടി. അത് നമ്മൾ മീറ്റ് ചെയ്യാൻ പറ്റണം. മീൻസ് നമ്മുടെ ഒരു മിനിമം സാലറി അത്രയും ഉണ്ടെന്ന് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റും. അതായത് അത്രയും നമ്മൾ അത്രയും ഒരു മിനിമം സാലറി നമുക്കുണ്ട്. 3500 സ്ലോട്ടിയാണ് മിനിമം സാലറി Poland ഇൻ്റെ. അതിൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ ഒരു 1 ഇൻറ്റു 1.5 എന്ന് പറയുമ്പോൾ 5500, അത്ര ഒരു എമൗണ്ട് നമുക്കിവിടെ സാലറി ഉണ്ട്, നമുക്കിവിടെ ഒരാളെ സ്പോൺസർ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ആണ് ആ ഒരു ഫസ്റ്റ് കടമ്പ. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ, സോറി, അത് നമ്മൾ മീറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റും, നമ്മൾ എലിജിബിൾ ആവും. ഇവിടെ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ അങ്ങനെയാണ് കൊണ്ടുവന്നേക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് നമുക്ക് ഡിപ്പെൻഡൻറ്റ് വിസ കിട്ടണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് പറയാനുള്ളത്. അത് പണ്ട് നമുക്ക് ഇപ്പോൾ UK-യിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ UK-യിലും അതെടുത്ത് കളഞ്ഞു, ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസ ഇല്ല. അപ്പോൾ അതെന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങോട്ട് വരുമ്പം നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മളെ സ്പോൺസർ ചെയ്ത് നമ്മുടെ പൈസ നമുക്കിവിടെ ജീവിക്കാനുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഫിനാൻഷ്യലി എന്തൊക്കെയാണെന്നുള്ളതും ഇപ്പം നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം കാണിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഡിപ്പെൻഡിനെ പ്രൊവൈഡ് ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു കാര്യം നമ്മളിവിടെ കാണിച്ചിട്ടല്ല വരുന്നത്. സോ നമുക്ക് മാത്രമുള്ള കാര്യങ്ങളും പൈസയൊക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കത് ഡിപ്പെൻഡിനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഞാനൊരു പുതിയ അപ്ഡേറ്റും കൂടി പറയാനാണ് വന്നേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴാണ് അറിയുന്നത്, ഞാനിതുവരെ അറിഞ്ഞിട്ടുണ്ടായില്ല. ലാസ്റ്റ് ഇൻടേക്ക് മുതലാണ് അങ്ങൊരു സംഭവം ഇപ്പം കണ്ടു കാണുന്നത്. അതെന്താ കാര്യം എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം ഇങ്ങോട്ട് നോക്കുന്നവർക്കെല്ലാം പറ്റിക്കൊണ്ടിരിക്കുന്ന മീൻസ് കിട്ടുന്ന രീതി അങ്ങനെയാണ്. അതെന്താന്നുള്ളത് ഇതുവരെ ആർക്കും ക്ലിയർ ആയിട്ടില്ല. ഞാൻ കുറേ പേരോട് ഇവിടെ അന്വേഷിച്ചായിരുന്നു. ഇപ്പൊ കുറച്ച് എനിക്കറിയുന്ന ഏജൻസിക്കാരോടൊക്കെ പുള്ളിയോടൊക്കെ ഇങ്ങനെ ചോദിച്ചു. പക്ഷെ അവർക്ക് ആർക്കും എന്താണ് റീസൺ എന്നറിയത്തില്ല. പക്ഷേ ഇങ്ങനെ വരുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പോളണ്ടിലോട്ട് വരുന്ന ടൈമിൽ ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇയർ വാലിഡിറ്റി ഉള്ള നമ്മുടെ വിസ, അതായത് മൾട്ടിപ്പിൾ എൻട്രി വിസ ആയിരുന്നു നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മുടെ ഷെങ്കൻ വിസ തന്നെയാണ് കിട്ടുന്നത്. 1 ഇയറിനുള്ളിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും എവിടോട്ട് വേണമെങ്കിലും പോകാം. നമുക്ക് അങ്ങനെ വാലിഡിറ്റി ഉള്ള വിസയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. Poland അല്ല, വേറെ എങ്ങോട്ടും, ഇപ്പോൾ നാട്ടിലോട്ട് പോകണമെങ്കിൽ നാട്ടിലോട്ടും പോകാം, വേറെ ഷെങ്കൻ കൺട്രീസിലോട്ട് വേണമെങ്കിലും പോകാം. സിംഗിൾ എൻട്രി വിസയല്ല, മൾട്ടിപ്പിൾ എൻട്രി വിസയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ആഫ്റ്റർ that നമ്മളിപ്പോൾ 1 ഇയർ കഴിയുമ്പോഴത്തേക്കും ആ 1 ഇയറിനുള്ളിൽ തന്നെ നമ്മൾ എന്താ പറയുന്നത് TRCക്ക് അപ്ലൈ ചെയ്യുക. TRC കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് Poland ടെറിട്ടറി വിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയായിരുന്നു നമുക്ക് നിലവിൽ ഒരു ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. പക്ഷെ എന്നാലും ഞങ്ങൾ വന്നു കഴിഞ്ഞുള്ള ഇന്ത്യക്കാർക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ഇൻടേക്ക് മുതൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, കുറേ ആൾക്കാർക്കൊന്നും മീൻസ് മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നില്ല. പക്ഷെ കുറേ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അത് എല്ലാവർക്കും ഉള്ള പ്രശ്നമല്ല, ചില ആൾക്കാർക്ക് മാത്രം അവർ സിംഗിൾ എൻട്രി വിസയാണ് കൊടുക്കുന്നത്. അത് എന്താ കാരണം എന്നോ അതോ ഇന്ന ആൾക്ക് ഒരു സ്പെസിഫിക് റീസൺ ഒന്നുമില്ല, ലക്ക് പോലെ എന്നുള്ളൂ വേണം പറയാൻ. കാരണം ചില ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, ചില ആൾക്കാർക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ചില ആൾക്കാർക്ക് 1 ഇയർ വാലിഡിറ്റിയുള്ള സിംഗിൾ എൻട്രി ആയിരിക്കും കിട്ടുന്നത്. കാരണം പോളണ്ടിലോട്ട് മാത്രം വരാനുള്ള രീതിയിലാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഓപ്ഷൻ അവർ കാണിക്കുന്നില്ല. പക്ഷെ ചില ആൾക്കാർക്ക്, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ലാസ്റ്റ് ഇൻടേക്കിന് വന്നിട്ടുണ്ടായിരുന്നു. അവന് പക്ഷേ മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് കിട്ടിയത്. അവൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇവിടെ എല്ലാം പോയായിരുന്നു. കാരണം അവൻ്റെ ബ്രദർ ഓൾറെഡി ജർമ്മനിയിലുണ്ട്. സോ അവൻ ഇവിടെ വന്നിട്ട് ബുദാപെസ്റ്റ് അവിടെ കുറേ സ്ഥലത്തൊക്കെ പോയി, അവന് മൾട്ടിപ്പിൾ എൻട്രിയാണ് കിട്ടിയത്. പക്ഷേ കുറേ പേർക്ക്, ഇപ്പം എനിക്കറിയാവുന്ന കുറച്ച് പേർക്ക് സിംഗിൾ എൻട്രി വിസ കിട്ടിയത്. അപ്പോൾ എന്നോട് ഈ ഇടയ്ക്ക് ഒരാൾ ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ് ആദ്യമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് നോക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോഴാണ് പുള്ളി പറഞ്ഞത് എന്താ കാരണം എന്നറിയോ? പക്ഷെ കാരണം എന്താണെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോൾ പുള്ളി ചോദിച്ചു എന്താ ഇതിന് ചെയ്യാൻ പറ്റുന്നത്. അത് കഴിഞ്ഞപ്പോൾ വേറൊരാൾ ഇതുപോലെ ഒരു കൊച്ചൻ ഇതുപോലെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇങ്ങനെ ചേച്ചി ഇങ്ങനെ വരുന്നുണ്ട്, അതെന്താ നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ കിട്ടിയത്, TRC കിട്ടുന്ന കാര്യമൊക്കെ ചോദിച്ചു.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ സിംഗിൾ എൻട്രി വിസ ആണെങ്കിൽ തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞൊരു 1 ഇയറിനുള്ളിൽ തന്നെ നമ്മൾ എന്തായാലും TRCക്ക് അപ്ലൈ ചെയ്യണം. TRCക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മൾട്ടിപ്പിൾ എൻട്രി വിസ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. പക്ഷേ ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുന്നത്, ഹോപ്പ് കൊടുക്കുക. കാരണം ചിലപ്പം കിട്ടാം, ചിലപ്പം കിട്ടാതിരിക്കാം. അതിപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. സംഭവം എന്താ കാണിക്കുന്നത് ഇതിലും വളരെ ഒരു എന്താ പറയുക, തെണ്ടിത്തരം എന്ന് തന്നെ പറയാം. കാരണം ചില ആൾക്കാർക്ക് കിട്ടും, ചില ആൾക്കാർക്ക് കിട്ടത്തില്ല. നമ്മൾ ഓൾറെഡി ഷെങ്കൻ കൺട്രി, ഷെങ്കൻ വിസയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അത് അവർ അടിച്ചു തരുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതെന്താ കാരണം എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇതും കൂടി പറയാമെന്ന് വെച്ചു. പിന്നെ ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ ആലോചിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം എന്തായാലും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്തേക്കാന്ന് വെച്ചിട്ട് തന്നെയാണ് ഇത് വിചാരിച്ചത്. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാർ, അതും കൂടി ഞാൻ വിട്ടുപോയി. പിന്നെ കുറേ പേര് ചോദിക്കുമായിരുന്നു ഈ ബാച്ചിലേഴ്സിന് ഏജ് പറയുന്ന ഏജ് ലിമിറ്റ് ഇല്ലല്ലോ, കാരണം ചിലതിനകത്തൊക്കെ 35 എബോ കാണിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് അണ്ടർ 26 പറയുന്നതെന്ന്. മാസ്റ്റേഴ്സ് ചെയ്യാൻ നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ല. പക്ഷെ ബാച്ചിലേഴ്സ് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏജ് ലിമിറ്റ് നോക്കണം, അല്ലെങ്കിൽ വിസ റിജക്ഷൻ ഒക്കെ ചാൻസ് ഉണ്ട്. ഒന്നാമത് നല്ല രീതിക്ക് റിജക്ഷൻ ആണ്. ഇപ്പം എൻ്റെ അറിവിലൊരു 2-3-4 പേർക്ക് ഇപ്പം ഞാൻ ചെയ്തവരിൽ അറിയാവുന്നവർ റിജക്ഷൻ ഓൾറെഡി വന്നു. അപ്പോൾ മൺഡേ എബോവ് 26 ആണെന്നുണ്ടെങ്കിൽ നോർമലി ഏജൻസിക്കാരും എടുക്കാറില്ല. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഏജൻസീസ്, എനിക്ക് അറിയാവുന്ന ഏജൻസീസ് ആരും എടുക്കുന്നില്ല. അണ്ടർ 26 ആണ് അവരും പറയുന്നത്. പിന്നെ നമുക്ക് റിസ്ക് എടുത്ത് ചെയ്യാം എന്നാണ് അവരും പറയുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചിലപ്പോൾ റിജക്ഷൻ അടിക്കാതിരിക്കുക. അപ്പം അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം അതും കൂടി ഞാൻ പറയാമെന്ന് വെച്ചതാണ് കേട്ടോ. ഈ ഡിപ്പെൻഡൻറ്റ് വിസ ഒക്കെ ചോദിക്കുന്നവരും കൂടി അതിൻ്റെ കൂടെ തന്നെ ചോദിക്കുന്നതാണ് ഏജ് ഒരു പ്രശ്നമാണോ എന്നൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് അണ്ടർ 26 വരെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല ബാച്ചിലേഴ്സ് എടുക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മാസ്റ്റേഴ്സ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്, ബെറ്റർ അതായിരിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചിട്ട് ചെയ്ത വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഡിപ്പെൻഡൻറ്റ് വിസയാണ് ഞാൻ ചെയ്യാം, അത് കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തേക്കാന്ന് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറെ എന്തെങ്കിലും ആലോചിച്ചിട്ട് നോക്കിയിട്ട് വരാം, ഇനി ചെയ്യാനിരിക്കുന്ന എന്തെങ്കിലും. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ അതായത് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കുറേ പേര് അല്ലാതെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അതെനിക്ക് എത്രത്തോളം പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് എന്താ പറയുന്നത്, ചെയ്യണം അല്ലെങ്കിൽ അറിയണം തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ. അപ്പം അത് ഓക്കെയാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എനിക്ക് കറക്റ്റായിട്ട് ഇൻഫർമേഷൻസ് അതിനെക്കുറിച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.